നമസ്കാരം. രാജ്യസുരക്ഷ വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഗോൾഡൻ ഡോം മിസൈൽ പ്രതിരോധ സംവിധാനം അവതരിപ്പിച്ച് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. ഏകദേശം പതിനേഴായിരത്തി അഞ്ഞൂറ് കോടി ഡോളർ വരെ ചെലവ് പ്രതീക്ഷിക്കുന്ന പദ്ധതിക്കായി രണ്ടായിരത്തി അഞ്ഞൂറ് കോടി ഡോളറിന്റെ പ്രാഥമിക ഫണ്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഈ സംവിധാനം മൂന്ന് വർഷത്തിനുള്ളിൽ പ്രവർത്തനക്ഷമമാക്കുമെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. നിർമ്മാണം പൂർത്തിയായി കഴിഞ്ഞാൽ ഗോൾഡൻ ഡോമിന് ലോകത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ നിന്നോ ബഹിരാകാശത്തു നിന്നോ വിക്ഷേപിക്കുന്ന മിസൈലുകളെ പോലും തടയാനായി കഴിയും. രാജ്യത്തിന്റെ വിജയത്തിനും നിലനിൽപ്പിനും ഇത് വളരെ പ്രധാനമാണ്. യു എസ് ബഹിരാകാശ സേന ജനറൽ മൈക്കൽ ഗെറ്റ്ലിൻ പദ്ധതിക്ക് നേതൃത്വം നൽകും. കാനഡ ഇതിന്റെ ഭാഗമാകാൻ താൽപര്യം പ്രകടിപ്പിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ബഹിരാകാശ അധിഷ്ഠിത സെൻസറുകളും ഇന്റർസെപ്റ്ററുകളും ഉൾപ്പെടെ കരയിലും കടലിലും ബഹിരാകാശത്തും അടുത്ത തലമുറ സാങ്കേതിക വിദ്യകൾ പ്രയോജനപ്പെടുത്തുമെന്നും ട്രംപ് പറയുന്നു. ക്രൂയിസ് മിസൈലുകൾ, ബാലിസ്റ്റിക് മിസൈലുകൾ, ഹൈപ്പർസോണിക് മിസൈലുകൾ, ഡ്രോണുകൾ എന്നിവയിൽ നിന്ന് രാജ്യത്തെ സംരക്ഷിക്കാൻ ലക്ഷ്യമിട്ടുള്ളതാണ് പുതിയ പ്രതിരോധ സംവിധാനമെന്ന് പെന്റാഗൺ മേധാവി പീറ്റ് ഹെഗ്സത്തും വ്യക്തമാക്കി. അതേസമയം റഷ്യയും ചൈനയും പദ്ധതിയെ എതിർത്തു. പദ്ധതി ബഹിരാകാശത്തെ യുദ്ധക്കളമാക്കി മാറ്റാനുള്ള സാധ്യതയുണ്ടെന്നാണ് ഇരു രാജ്യങ്ങളും അഭിപ്രായപ്പെട്ടത്. ഇക്കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ തന്നെ മിസൈലുകളും ഡ്രോണുകളും പ്രതിരോധിക്കുന്നതിൽ അമേരിക്കയുടെ നേട്ടം വലുതാണ്. യുക്രൈനിൽ നൂതന റഷ്യൻ മിസൈലുകളെ നേരിടാൻ യു എസ് സംവിധാനങ്ങൾ ഉപയോഗിച്ചിട്ടുമുണ്ട്. കഴിഞ്ഞ വർഷം ഇറാൻ ആക്രമണങ്ങളിൽ നിന്ന് ഇസ്രയേലിനെ പ്രതിരോധിക്കാൻ അമേരിക്കൻ വിമാനങ്ങളും യുദ്ധക്കപ്പലുകളും സഹായിക്കുകയും യമനിലെ ഇറാൻ പിന്തുണയുള്ള ഹൂതി വിമതർ കപ്പലുകൾക്ക് നേരെ തൊടുത്ത മിസൈലുകളും ഡ്രോണുകളും വെടിവെച്ചിടുകയും ചെയ്തിരുന്നു.